ആനുകൂല്യങ്ങൾ നിഷേധിക്കുന്നതിൽ പ്രതിഷേധിച്ച് മന്ത്രി വീണ ജോർജിന്റെ ഓഫീസിലേക്ക് മാർച്ച്. ആശാവർക്കർമാരും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും കഞ്ഞിവെച്ച് പ്രതിഷേധിക്കുകയാണ്. വിവരങ്ങളുമായി പ്രവീൺ പുരുഷോത്തമൻ. പ്രവീൺ, എന്താണ് ഇപ്പോൾ അവിടെ സമരത്തിന്റെ രൂപം, എവിടെ വരെ എത്തി?
സുജയ, മന്ത്രി വീണ ജോർജിന്റെ പത്തനംതിട്ടയിലെ ഓഫീസിന് മുന്നിലേക്കാണ് ആശാ വർക്കർമാരും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും സംയുക്തമായി പ്രതിഷേധ മാർച്ച് നടത്തിയത്. മന്ത്രിയുടെ ഓഫീസിന് മുന്നിൽ ബാരിക്കേഡ് തീർത്ത് പോലീസ് പ്രവർത്തകരെ തടഞ്ഞു. ഇപ്പോൾ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും ആശാ വർക്കർമാരും മന്ത്രിയുടെ ഓഫീസിന് മുന്നിൽ കലത്തിൽ കഞ്ഞി വെച്ച് പ്രതിഷേധിക്കുകയാണ്. അൻപതിലധികം വരുന്ന ആശാ വർക്കർമാരും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും ഇപ്പോഴും സമരം തുടരുകയാണ്. ഇവിടെ കഞ്ഞി വെച്ചുകൊണ്ടാണ് പ്രതിഷേധ സമരം നടത്തുന്നത്. നിങ്ങളുടെ ആവശ്യം
അന്ധന്മാരെ ഞങ്ങളെ സ്ഥിരപ്പെടുത്തണം. ഞങ്ങൾക്ക് കിട്ടാനുള്ള വേതനം ഞങ്ങൾക്ക് കിട്ടണം. മിനിമം വേതനം പന്തീരായിരം രൂപ എന്നാണ് ഇവർ പറഞ്ഞിരിക്കുന്നത്, പതിമൂവായിരം. പക്ഷേ പതിമൂവായിരം പതിമൂവായിരം രൂപയൊന്നും ഞങ്ങൾക്ക് കിട്ടുന്നില്ല. ഞങ്ങൾക്ക് മിനിമം വേതനം ഇരുപതിനായിരം രൂപയെങ്കിലും കിട്ടണം. ഞങ്ങൾക്ക് പിരിഞ്ഞു പോകുമ്പം ഞങ്ങൾക്ക് ആശമാർക്ക് അഞ്ച് ലക്ഷം രൂപയും പരിരക്ഷ കിട്ടുകയും വേണം.
ഞങ്ങൾക്കാണെങ്കിൽ എല്ലാ മാസവും അഞ്ചാം തീയതിക്ക് മുമ്പായിട്ട് സാലറി കിട്ടിയിരിക്കണം. ഞങ്ങൾ പിരിഞ്ഞു പോകുമ്പോൾ ഞങ്ങൾക്ക് അഞ്ച് ലക്ഷം രൂപ സർക്കാർ തന്നിരിക്കണം. പിന്നെ അതുപോലെ ആരോഗ്യവകുപ്പിലെ ജീവനക്കാരായി ഞങ്ങളെ അംഗീകരിക്കണം. പിന്നെ എല്ലാം പിന്നെന്താ പറഞ്ഞു.
നമ്മളുടെ ആവശ്യങ്ങളാണ്, നമ്മുടെ ആവശ്യങ്ങൾ നിറവേറ്റും വരെ ഞങ്ങൾ സമരം ചെയ്യും. അതിലൊരു മാറ്റവുമില്ല. ഞങ്ങൾ സമരവുമായി മുന്നോട്ട് തന്നെ പോകും. ഞങ്ങളുടെ ആവശ്യങ്ങൾ അംഗീകരിക്കുന്നത് വരെ ഞങ്ങൾ മുന്നോട്ട് തന്നെ പോകും.
പതിനെട്ട് വർഷമായി ഞങ്ങൾ ഈ നക്കാപ്പിച്ചയ്ക്ക് നടക്കുന്നു. ഭിക്ഷ എടുക്കേണ്ട ഗതിയാണ് വരുന്നത് ഞങ്ങൾക്കിപ്പോൾ. എനിക്ക് വയസ്സ് അമ്പത്തെട്ടായി. അറുപത്തിരണ്ട് വയസ്സ് കഴിയുമ്പോൾ ഞങ്ങൾക്ക് അഞ്ച് ലക്ഷം രൂപ അനുവദിക്കണം. ഇരുപത്തോരായിരം രൂപ ഞങ്ങൾക്ക് ഓണറേറിയം തരണം. ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ ഞങ്ങൾക്ക് വളർത്തണ്ടേ, ജീവിക്കണ്ടേ? ഇത്രയേ ഉള്ളൂ പറയാൻ കാര്യം.
Sujaya, Pathanamthitta D Y S പിയുടെ നേതൃത്വത്തിൽ ഇപ്പോൾ വൻ പോലീസ് സന്നാഹം ഇവിടെ നിലയുറപ്പിച്ചിട്ടുണ്ട്. ഇപ്പോഴും ആശാവർക്കർമാരുടെയും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെയും പ്രതിഷേധ സമരം തുടരുകയാണ്. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഇപ്പോൾ മന്ത്രി വീണ ജോർജിന്റെ ഓഫീസിന് മുന്നിൽ കഞ്ഞി വെച്ചുകൊണ്ട് അവർ പ്രതിഷേധിക്കുന്നത്. പറഞ്ഞോളൂ മാഡം, എന്താണ് ഇങ്ങനെ ഒരു പ്രതിഷേധം?
ഇത് ഞങ്ങൾ നീതിക്ക് വേണ്ടിയുള്ള പ്രതിഷേധമാണ്. ഞങ്ങൾ ജീവിക്കാൻ വേണ്ടിയുള്ള പ്രതിഷേധമാണ്. ഞങ്ങൾക്ക് ഏഴായിരം രൂപ തന്നാൽ ഞങ്ങൾ പട്ടിണിയാണ്. ഞങ്ങൾക്ക് ജീവിക്കാൻ മാർഗമില്ലാത്തത് കൊണ്ടാണ് തെരുവിലിറങ്ങിയത്. കഞ്ഞി വെച്ച് ഞങ്ങൾക്ക്.
ഞങ്ങൾക്ക് ശമ്പളം കിട്ടും, ഞങ്ങൾക്ക് നീതി കിട്ടുന്നിടം വരെ ഞങ്ങൾ പോരാടും. ഞങ്ങളെ പുറമോട്ട് പിൻവലിക്കാനൊന്നും ആർക്കും പറ്റത്തില്ല.
പ്രവീൺ പുരുഷോത്തമൻ, കഴിഞ്ഞ ദിവസം പത്തനംതിട്ടയിലാണ് നമ്മൾ ആരോഗ്യമന്ത്രി വീണ ജോർജ് യൂത്ത് കോൺഗ്രസുകാർക്ക് നേരെ ഇറങ്ങിച്ചെന്ന് ആയിരം രൂപയായിരുന്നില്ലേ നിങ്ങളുടെ കാലത്ത് നൽകിയിരുന്നത് എന്നതടക്കം ചോദിച്ചത്.
ഞങ്ങളുടെ ആവശ്യങ്ങളാണിത്.
എൽ ഡി എഫ് സർക്കാർ വന്നതിന് ശേഷമാണ് ഈ ഏഴായിരത്തിലേക്ക് എത്തിച്ചത് എന്നതും ഒരു വിഷയമായി മറ്റൊരു ഭാഗത്ത് ഉയർത്തി കാട്ടുന്നുണ്ടല്ലോ അല്ലേ?
അതെ സുജയ, കഴിഞ്ഞ ദിവസം യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പത്തനംതിട്ട റാന്നിയിൽ വെച്ച് മന്ത്രി വീണ ജോർജിന്റെ ഔദ്യോഗിക വാഹനം തടഞ്ഞ് കരിങ്കൊടി കാണിച്ചിരുന്നു. തുടർന്ന് മന്ത്രി വീണ ജോർജ് ഔദ്യോഗിക വാഹനത്തിൽ നിന്നിറങ്ങി ഈ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുമായി തർക്കിച്ചിരുന്നു. അന്ന് മന്ത്രി പറഞ്ഞ പ്രധാനപ്പെട്ട ഒരു കാര്യം, ആയിരം രൂപ നിങ്ങളുടെ കാലത്ത് ആശാവർക്കർമാർക്ക് കൊടുത്തിരുന്നില്ല അതേ ഉള്ളൂ എന്ന കാര്യമാണ് മന്ത്രി പ്രധാനമായും പറഞ്ഞത്. ഇപ്പോൾ യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റും ഈ സമരത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ കഞ്ഞി വെച്ചാണല്ലോ പ്രതിഷേധം. ആശാവർക്കർമാർക്ക് നിങ്ങൾ പൂർണ്ണ പിന്തുണയാണോ?
പൂർണ്ണമായിട്ടുള്ള ഐക്യദാർഢ്യം ഞങ്ങൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. മാത്രമല്ല, ഇപ്പോൾ എൻ എച്ച് എം ഡയറക്ടറിന്റെ ഒരു പുതിയ ഉത്തരവോട് ഇറങ്ങിയിരിക്കുന്നു. അടിയന്തരമായി സമരം നിർത്തി തിരിച്ചിവർ ജോലിക്കിൽ പ്രവേശിച്ചില്ല എന്നുണ്ടെങ്കിൽ അവർ തുടർ നടപടികൾ എടുക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. നമ്മൾ ഒന്ന് മാത്രമേ ചോദിക്കുള്ളൂ, ഇതൊരു മാതൃകാപരമായ സമരമാണ്. അവർ മണിമാളിക കെട്ടിപ്പടുക്കുവാൻ വേണ്ടിയോ അല്ലെങ്കിൽ ബാക്കിയുള്ള ഇവരുടെ കുഞ്ഞുങ്ങളെ ഇന്റർനാഷണൽ സ്കൂളിൽ പഠിപ്പിക്കാൻ വേണ്ടിയോ ഒന്നുമല്ല ഇവർ സമരം ചെയ്ത്. ഇവരുടെ വേതനം, മാസവേതനം ഇവർക്ക് നൽകണം, ഇവരെ സ്ഥിരപ്പെടുത്തണം. ഇങ്ങനെയുള്ള ന്യായമായ ആവശ്യങ്ങൾ, ഇവരുടെ അവകാശങ്ങൾ മാത്രം പറയുമ്പോൾ വീണ ജോർജ് എന്ന മന്ത്രിയും മന്ത്രി പുങ്കവന്മാരും സി എമ്മും അവരുടെ ഈഗോ മാറ്റി വെച്ച് ഒരു ഒരു മണിക്കൂർ തീർക്കാവുന്ന സമരമേ ഉള്ളൂ. അവർ ഒരു മണിക്കൂർ ചെന്ന് ചർച്ച ചെയ്താൽ തീർക്കാവുന്ന സമരം മാത്രമേ ഉള്ളൂ. പതിനാറ് ദിവസമായി ആ പാവങ്ങൾ, നമ്മളുടെ അമ്മ പെങ്ങന്മാർ അവിടെ സമരം ചെയ്യുകയാണ്. ആ സമരത്തെ കണ്ടില്ല എന്ന് നടിക്കുന്ന ഈ അധികാരികൾ അതേത് വിധേനയും അതിന് സമരം ചെയ്ത് ഞങ്ങളത് പൊളിക്കുമെന്നുള്ളത് യാതൊരു സംശയവുമില്ല.
കഴിഞ്ഞ ദിവസം നിങ്ങൾ ആരോഗ്യവകുപ്പ് മന്ത്രിക്ക് നേരെ കരിങ്കൊടി കാണിച്ചിരുന്നല്ലോ. റോഡിൽ പരസ്യമായി മന്ത്രിയും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും തമ്മിൽ വാക്കുതർക്കവും ഉണ്ടായി. കേരളം മുഴുവൻ അത് കണ്ടതാണ്. ഇപ്പോൾ ആ വിഷയത്തിൽ എന്താണ് നിങ്ങളുടെ ഒരു നിലപാട്?
അല്ല, വാക്കുതർക്കമൊന്നും ഉണ്ടായിരുന്നില്ല. പത്ത് മിനിറ്റോളം മന്ത്രി റോഡിൽ കടന്നു. ആ നാണക്കേട് മറയ്ക്കാൻ മറയ്ക്കാൻ വേണ്ടി മന്ത്രി റോഡിലേക്ക് ഇറങ്ങി വന്നു. കാരണം അവരെ പോകാൻ യാതൊരു വിധത്തിലും അനുവദിച്ചില്ല.
യു ഡി എഫിന്റെ കാലത്ത് ആയിരം രൂപയാണ് ആശാവർക്കർമാർ കൊടുത്തിരുന്ന ഒരു വാചകം കൂടി മന്ത്രി പറഞ്ഞിരുന്നു.
രണ്ടായിരത്തി ഏഴിലാണ് ആശാവർക്കർമാർ ശരിക്കും പറഞ്ഞത് ഈ ഒരു ആശയം നമ്മൾ രൂപീകരിക്കുന്നത്. അതിനുശേഷം ഉമ്മൻചാണ്ടി സർക്കാർ അവസാന കാലഘട്ടത്തിൽ ആയിരം രൂപ കൊടുത്തു. ശരിയാണ്. ഇവർ പറയുന്ന ഒൻപത് വർഷത്തിന് മുൻപുള്ള കാലഘട്ടമാണ്. ഒൻപത് വർഷത്തിന് മുൻപുള്ള കാലഘട്ടം. ഈ അതെ, അന്ന് അറുപത്തഞ്ച് രൂപയ്ക്ക് കിട്ടുമായിരുന്നു അരി. ഇന്ന് അതല്ല സ്ഥിതി. ഒൻപത് വർഷം കഴിഞ്ഞ ആ കാലയളവിൽ ഈ ഏഴായിരം രൂപ എന്നിവർ പറയുന്നത് പോലും വാഗ്ദാനമാണ്, കൊടുത്തിട്ടില്ല. ആയിരം രൂപ അന്ന് കൊടുത്തിരുന്നു. ഞാനെന്ന് ചോദിച്ചാൽ ഇത് പെണ്ണ് കണ്ടിട്ട് ഇത് പെണ്ണ് കെട്ടിയല്ലോ എന്ന് പറയുന്ന പോലെയാണ്. ആ ഈ ഏഴായിരം രൂപ കൊടുത്തിട്ട് നമുക്ക് സംസാരിക്കാം, അതുപോലും കൊടുക്കുന്നില്ല എന്നുള്ള ഈ സ്ഥിതി വരുമ്പോൾ യൂത്ത് കോൺഗ്രസ് പരിപൂർണമായിട്ടുള്ള ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിരിക്കും. യാതൊരു സംശയവുമില്ല അതിനകത്ത്. ആയിരത്തിന്റെ കാര്യമൊന്നുമില്ല. ഇന്ന് ഏഴായിരം രൂപ പറയുന്നു, അതാദ്യം കൊടുക്കാൻ പറ, എന്നിട്ട് ബാക്കി കാര്യങ്ങൾ നമുക്ക് സംസാരിക്കാം.
ഏതായാലും ആശാവർക്കർമാർക്ക് പൂർണ്ണ പിന്തുണയുമായി യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും ഈ സമരത്തിൽ അണിചേർന്നിട്ടുണ്ട്. മന്ത്രി വീണ ജോർജിന്റെ പത്തനംതിട്ടയിലെ ഓഫീസിന് മുന്നിലേക്കാണ് ഈ പ്രതിഷേധ സമരവുമായി ആശാ
ഓക്കെ, പ്രവീൺ പുരുഷോത്തമനാണ് വിവരങ്ങൾ നൽകിയത്.